അജി, എന്തായാലും AICC general സെക്രട്ടറിയും MPയുമായ KC Venugopal അല്പസമയം മുമ്പ് മിഥുന് അന്തിമോപചാരം അർപ്പിച്ചു. നേരത്തെ MLA Kovoor കുഞ്ഞുമോനൊപ്പം തന്നെ സ്ഥലം MP Kodikunnil Suresh, മറ്റ് ജനപ്രതിനിധികൾ, ജില്ലാ ഭരണകൂടത്തിൽ നിന്നുള്ള ആളുകൾ, കലക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നു. കലക്ടറാണ് ആശുപത്രിയിൽ നിന്നും മൃതശരീരം, ക്ഷമിക്കണം, MLA ആണ് മൃതശരീരം ഏറ്റുവാങ്ങിയത്. അതിനുശേഷം സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ഘട്ടത്തിൽ കലക്ടർ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ കക്ഷി വ്യത്യാസത്തിനപ്പുറം സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ ഉള്ളവർ, ഒപ്പം തന്നെ സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ ഉള്ളവർ എല്ലാം മിഥുന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ ചടങ്ങുകൾക്ക് ഒക്കെ ഏകീകരിക്കുന്നത് MLA Kovoor കുഞ്ഞുമോന്റെയും ഒപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ്. എന്തായാലും അല്പസമയത്തിനകം പൊതുദർശനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഒരു ഭാഗത്തു നിന്ന് മാത്രം ആളുകളെ കയറ്റിവിടാം എന്നുള്ളതായിരുന്നു ആ പോലീസും ഒപ്പം തന്നെ ഇവിടെ ഉള്ള നാട്ടുകാരുമൊക്കെ അങ്ങനെയൊരു ക്രമീകരണമായിരുന്നു വരുത്തിയത്. പക്ഷേ അതിനൊക്കെ അപ്പുറം രണ്ട് ഭാഗത്തു നിന്നുമായി ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നിലവിൽ ഇവിടെ കാണുന്നത്. ഇപ്പോൾ സമയം 3:15 അടുത്തിരിക്കുന്നു. ഇനി മുക്കാൽ മണിക്കൂറോടുകൂടി ഈ ഇത്രയും ആളുകളെ പൂർണ്ണമായും മിഥുനെ അവസാനം അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങാൻ കഴിയുമോ എന്നുള്ളത് ഒരുപക്ഷെ കണ്ടറിയേണ്ടതാണ്. അതിനുള്ളൊരു ശ്രമമാണ് നിലവിൽ എന്തായാലും പോലീസും ഇവിടെയുള്ള നാട്ടുകാരും മറ്റ് രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരുമൊക്കെ ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ മഴ എന്തായാലും രാവിലെ മുതൽ തന്നെ പുറത്തുണ്ട്. ആ മഴയൊന്നും വകവയ്ക്കാതെയാണ് അയൽവാസികളും ബന്ധുക്കളും മറ്റ് സ്ഥലങ്ങളിൽ പ്രദേശങ്ങളിൽ ഉള്ള ആളുകളുമൊക്കെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. കുറേ ആളുകളെ പോലീസ് വരിവരിയായി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറമാണ് തൊട്ടടുത്ത പറമ്പുകളിലും മറ്റുമൊക്കെയായി തൊട്ടടുത്ത വീടുകളുടെ പരിസരത്തുമൊക്കെയായി ആളുകളിങ്ങനെ തങ്ങി നിൽക്കുന്നത്. ഈ വലിയ ജനാവലിയുടെ തിരക്ക് അവസാനിച്ച ശേഷം മിഥുനെ അവസാനമായി ഒന്ന് കാണാം എന്നുള്ളതാണ് നിലവിൽ അവരും പ്രതീക്ഷിക്കുന്നത്. 4 മണി 4:30 തന്നെ എന്തായാലും പൊതുദർശനം പൂർത്തിയാക്കും. വീടിന്റെ തൊട്ട് മൂലയിലുള്ള സ്ഥലത്ത് പ്രത്യേകം ഇപ്പോൾ അവിടെയുള്ള ക്രമീകരണങ്ങൾ ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെയാണ് എന്തായാലും മിഥുന്റെ ശരീരം എന്നേക്കുമായി തീ എടുത്ത് ഇല്ലാതാവുക. അതിന് ഇനി ഏകദേശം ഒരു മണിക്കൂറിന് ഉള്ളിൽ മാത്രമേ സമയം ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് നാടാകെ വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അമ്മയോട് എന്ത് പറയും, അമ്മ എങ്ങനെ ഈ മകനില്ലാത്ത ദുഃഖം സഹിക്കും എന്നതൊക്കെ കണ്ടറിയേണ്ടതാണ്. അവർക്ക് അത്ര പെട്ടെന്ന് നാട്ടുകാർക്കും ജനങ്ങൾക്കും കേരളത്തിനുമൊക്കെ ചിലപ്പോൾ മറന്നു പോകാമെങ്കിലും ആ അമ്മയ്ക്കും കുടുംബത്തിനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദുഃഖമായി മിഥുൻ എന്നും നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവൻ്റെ കൂടി ഭാവിയെ കണ്ടാണ് ആ അമ്മ സുജ വിദേശത്ത് ജോലി ചെയ്യാനായി പോയത്. അവൻ്റെ പഠനം, അവൻ്റെ സഹോദരൻ്റെ പഠനം, ഒപ്പം വളരെ ശുഷ്കിച്ച ഈ വീട് ഒന്നുകൂടി വൃത്തിയാക്കി നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ, ഇവർ പഠിച്ച് വലുതായി കഴിയുമ്പോൾ ഈ വീടിൻ്റെ തന്നെ അത്താണിയായി മാറാൻ ഉള്ള ആളായിരുന്നു മിഥുൻ. അതിനുള്ള ശ്രമമൊക്കെ അവൻ നടത്തുന്നുണ്ടായിരുന്നു. കായിക മേഖലയിലായിരുന്നെങ്കിലും പഠനത്തിലായാലും ഒപ്പം തന്നെ മറ്റ് പഠനേതര വിഷയങ്ങളിൽ ആയാലും അവൻ പുലർത്തിയിരുന്ന മികവ് അതിന് തെളിവ് തന്നെയായിരുന്നു. എന്തായാലും ഈ വീട്ടിനെ, അമ്മയെ, അച്ഛനെ, കൊച്ചനിയനെ, അമ്മൂമ്മയെ ഒക്കെ അവൻ പഠിച്ചു വലുതായി ഒരു കൂടുതൽ നല്ല ജീവിത സൗകര്യങ്ങളിലേക്ക് എത്തിക്കണം എന്നാഗ്രഹിച്ചവനായിരുന്നു മിഥുൻ. അതിനുള്ള മാനസിക ശേഷിയും അവൻ എല്ലാ കാലത്തും പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്, അധ്യാപകർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചെരുപ്പ് മുകളിൽ ഈ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് പോയപ്പോൾ, കളിക്കുന്നതിനിടയിൽ പോയപ്പോൾ അതെടുക്കാനുള്ള ധൈര്യവും അവൻ കാട്ടിയത്. എന്തായാലും അങ്ങനെ ആ ധൈര്യം അവൻ ഒരുപക്ഷെ ഈ വീടിൻ്റെയും കുടുംബത്തിൻ്റെയും അത്താണിയായി നെടുന്തൂണായി മാറാനുള്ള ഒരു ശ്രമത്തിൽ ഒക്കെ ആയി അതിനുകൂടി ഉപയോഗിക്കുമായിരുന്നവനെയാണ് അവർക്ക് എന്തായാലും നഷ്ടപ്പെട്ടു പോയത്. ആ അമ്മ ഒരിക്കലും കരുതിയിരുന്നില്ല ഈ നാട് വിട്ട് വിദേശത്തേക്ക് ജോലിക്ക് പോയി തിരിച്ച് വരുമ്പോൾ തൻ്റെ മകൻ്റെ ചേതനയേറ്റ ശരീരമാണ് കാണേണ്ടി വരികയെന്ന്. അവന് നല്ല സമ്മാനങ്ങൾ വാങ്ങി അവന് നല്ല സമ്മാനങ്ങളുമായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ ആയിരുന്നു ആ അമ്മയുണ്ടായിരുന്നത്, സുജ ഉണ്ടായിരുന്നത്. സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് പുണരേണ്ടതിന് പകരം, ഉമ്മ വെക്കേണ്ടതിന് പകരം അന്ത്യചുംബനം നൽകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു അവരുടെ ജീവിതം. ആ മാനസികാവസ്ഥ ഒരുപക്ഷെ ഒരമ്മയ്ക്കല്ലാതെ മറ്റാർക്കും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും ലോകത്തെ ഒരു ജീവജാലവും ജീവിയും ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കില്ല. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച, അത് രണ്ടുപേർ തമ്മിലുള്ള കൂടിക്കാഴ്ച, അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച, ഒന്ന് ചേതനയേറ്റ ശരീരമായും ഒന്ന് വിറങ്ങലിച്ച മനസ്സുമായി ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖപരമായ കാര്യം എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ആ ജനങ്ങളുടെ മനസ്സിൽ നിന്ന്, ഇവിടെ കൂടി നിൽക്കുന്നവരുടെ മനസ്സിൽ നിന്ന്, മിഥുനെയും അമ്മയെയും ഒക്കെ അവസാനമായി കണ്ട് മടങ്ങിയവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ഒരു ഓർമ്മയായി അത് മാറുകയാണ്. എന്തായാലും അല്പസമയത്തിനകം ഇപ്പോൾ ചേതനയേറ്റ ശരീരം ഇവിടെ ഈ മുറ്റത്ത് കിടക്കുന്നെങ്കിൽ ആ ചേതനയേറ്റ ശരീരവും ഈ മുറ്റത്തിൻ്റെ മറ്റൊരു കോണിൽ തീ വിഴുങ്ങി ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കളും ഒപ്പം തന്നെ ഈ പ്രദേശവാസികളും നാട്ടുകാരും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തിയവരുമെല്ലാം. ലോകത്തുള്ള മലയാളികളെല്ലാം കണ്ണീരോടെ ഇപ്പോഴും മിഥുൻ്റെ ഭൗതിക ശരീരത്തോട്, ചേതനയേറ്റ ശരീരത്തോട് വിട നൽകാനുള്ള ഒരു നിമിഷത്തിലേക്ക് കടക്കുന്ന ആ ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ദുഃഖകരമായ നിമിഷങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോഴും ഈ വീടും പരിസരവും കടന്നു പോകുന്നത്. ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രയും മനസ്സ് സങ്കടത്തിലാണ് നാട്ടുകാരും ജനങ്ങളും ഒക്കെയുള്ളത്.
ശരി.